Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
തുടർച്ചയായ രണ്ടാം ദിവസവും കാറ്റ് karuvarakundu മേഖലയിൽ നാശം വിതച്ചു. കേരള കൽക്കുണ്ട് കുണ്ടിലാമ്പാടം മേഖലയിലാണ് കാറ്റ് സംഹാര താണ്ഡവമാടിയത്. നിരവധി വീടുകൾ തകർന്നു. പലയിടത്തും ഗതാഗതം മുടങ്ങി. കാർഷിക വിളകൾക്കും നാശം സംഭവിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് karuvarakundu മേഖലയിൽ ശക്തമായ കാറ്റ് വീശിയത്. കൽക്കുണ്ടിലെ നെടുമ്പള്ളി ജോസിന്റെ വീടും തൊഴുത്തും മരം വീണ് തകർന്നു. അട്ടി റോഡിൽ മരം വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. നിരവധി കാർഷിക വിളകളും നശിച്ചു. കേരളയിലെ കാട്ടിക്കുന്നൻ മൂസയുടെ വീട് മരം വീണ് തീർത്തും വാസയോഗ്യമല്ലാതായി. നീരോലിക്കൽ ചാക്കോ, നീരോലിക്കൽ ജോഷി, പുത്തൻപറമ്പിൽ ലില്ലി ചെറിയാൻ എന്നിവരുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു.
ഒമ്പതോട് കൂടിയിട്ട് ഉച്ചയ്ക്ക് ഭയങ്കരമായൊരു ചെറിയൊരു കാറ്റിലൂടെ തുടങ്ങി ഭയങ്കരമായൊരു കാറ്റായി മാറി. പിന്നെ റോഡ് സൈഡിലുള്ള ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒക്കെ അടിച്ചിട്ടുള്ളൂ, അപ്പോഴേക്കും അത് നിരന്നങ്ങോട്ട് പോയി. അതിപ്പോൾ ഈ മൂന്ന് വീടുകൾ, നീരോലിക്കൽ ചാക്കോ, നീരോലിക്കൽ ജോഷി, പുത്തൻപറമ്പിൽ ലില്ലി ചെറിയാൻ എന്നിവരുടെ വീടുകളിലെ മുകളിലോട്ട് മരങ്ങൾ മറിഞ്ഞ് വീണ് നാശയോഗ്യമായിട്ടുണ്ട്. പിന്നെ റോഡൊക്കെ ഗതാഗതമൊക്കെ പിന്നെ മൊത്തത്തിൽ നാശമായി.
കനത്ത നാശനഷ്ടമാണല്ലേ?
ആ കനത്ത നാശനഷ്ടമാണ്. അതുപോലെ പിന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ രണ്ട് ദിവസമായിട്ട് വൈദ്യുതി ഇല്ല ഇവിടെ. അപ്പോൾ ഇന്നും കൂടെ കഴിയുമ്പോൾ ഇനിയും പിന്നെ വൈദ്യുതി ഇല്ലാത്തൊരവസ്ഥയിലോട്ട് തന്നെ കാര്യങ്ങൾ പോയിട്ടുണ്ട്.
പൂച്ചപ്പടി കൂഞ്ഞമ്മാവ് മേഖലയിൽ കെ സമീർ, കുട മുഹമ്മദ്, ഷൂത്ത തസ്ലീം എന്നിവരുടെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. നിരവധി സ്ഥലത്ത് വൈദ്യുതി കാലുകൾ പൊട്ടി വീണു. തിരുവാലിയിൽ നിന്ന് എത്തിയ അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് ഫോഴ്സും ട്രോമാ കെയറും നാട്ടുകാരും ചേർന്ന് മരങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും സജീവമായി രംഗത്തുണ്ട്. thuvoor പഞ്ചായത്തിലെ കുണ്ടിലാമ്പാടത്തെ തളിയങ്ങിൽ ശുഭയുടെ വീട് തെങ്ങ് വീണതിനെ തുടർന്ന് വാസയോഗ്യമല്ലാതായി. തളിയങ്ങിൽ സരോജിനി, തളിയങ്ങിൽ സുഭാഷ്, തളിയങ്ങിൽ രാമചന്ദ്രൻ എന്നിവരുടെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.